Welcome to Rk's channel. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വന്നിരിക്കുകയാണ്. നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോണത് ഒരു സ്പെഷ്യൽ ഒരു ഹെയർ ഓയിലാണ് കേട്ടോ, മുടിയിലൊക്കെ തേക്കാൻ പറ്റിയ പോലത്തെ. സോ അതിന് ഞാൻ കുറച്ച് ഇലകൾ, ചെമ്പരത്തി ഇല, കറ്റാർവാഴ, തുളസി ഇതൊക്കെ പറിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത് കേട്ടോ. വരൂ, വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഒരു പാൻ അടുപ്പിലേക്ക് വെക്കുക കേട്ടോ. അത് നല്ലോണം ചൂടായി വരുമ്പോൾ അതിലേക്ക് ഞാനിത് അര ലിറ്റർ പാരഷൂട്ടിൻ്റെ എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങൾ ഏതാ യൂസ് ചെയ്യണോ ആ എണ്ണ എടുക്കാം, കുഴപ്പമില്ല. പിന്നെ ആ എണ്ണ ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഞാനൊരു എട്ട് പത്ത് ചെറിയ ഉള്ളി ചതച്ചതാണ് ഇട്ട് കൊടുക്കണം കേട്ടോ. മുറിക്കുകയൊന്നും വേണ്ട, ചതച്ചാൽ മതി. അതിലേക്ക് ഒരു പത്ത് മണി കുരുമുളക്, പിന്നെ അതിലേക്ക് ഒരു സ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ചെമ്പരത്തി പൂവില്ലേ, അതിൻ്റെ മൊട്ടായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. സോ അതാണ് ഇട്ട് കൊടുക്കണം. അതൊരു മൂന്നാലെണ്ണം ഉള്ളത് ഇടും കേട്ടോ അതിലേക്ക്. പിന്നെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കണത് മൈലാഞ്ചി ഇലയാണ്, ഒരു പിടി കേട്ടോ മൈലാഞ്ചി ഇല. ഇത് നമ്മളെല്ലാം ആദ്യം കളക്ട് ചെയ്ത് വെച്ചതാണ്. പിന്നെ അതിലേക്ക് ചെമ്പരത്തി ഇല. ഓക്കെ, മൈലാഞ്ചി ഇല ഇവിടെ ഇല്ല, അതുകൊണ്ട് ഇത് പുറത്തുനിന്നാണ് പറിച്ചിട്ട് വന്നത് കേട്ടോ. ബാക്കിയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് അതിലേക്ക് തുളസി ഇലയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ കറിവേപ്പിലയാണ്. ഓക്കെ, കറിവേപ്പില നല്ലതാണല്ലോ മുടിക്ക്, നല്ല കറുപ്പ് നിറം കിട്ടാനും ഒക്കെ. പിന്നെ അതിലിടുന്നത് നമ്മൾ ചോപ്പ് കറ്റാർ വാഴയാണ് കേട്ടോ. അതിൻ്റെ പൾപ്പൊക്കെ എടുത്തിട്ടാണ് നമ്മൾ ഇടുന്നത്. ഓക്കെ, റെഡ് കറ്റാർ വാഴ വളരെ നല്ലതാണ്. അത് സ്കിന്നിനും മുടിക്കും ഒക്കെ വളരെ നല്ലതാണ്. ഓക്കെ, ഇനി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്ന റെഡ് ഇല്ലെങ്കിൽ നോർമൽ ഇടാം കേട്ടോ. അടുത്തായിട്ട് ഇട്ട് കൊടുക്കണ കുറച്ച് മുരിങ്ങയിലയും കൂടി. ഓക്കെ, ബാക്കി നമ്മൾ ഈ മറ്റേ മൈലാഞ്ചി ഒഴിച്ച് ബാക്കിയെല്ലാം ഇവിടെ ഉള്ള സാധനങ്ങളാണ് കേട്ടോ നമുക്ക്. സോ അതുമാത്രമാണ് നമ്മൾ പോയി പറിച്ചിട്ട് വരേണ്ടി വന്നത്. ഓക്കെ, ഇതെല്ലാം നല്ലോണം ഒന്ന് തിളച്ച് മൂത്ത് വരുമ്പോൾ ആ ഇലയുടെ കളറും ഉള്ളിയൊക്കെ മൂത്ത് നല്ലൊരു വാസനയായിരിക്കും കേട്ടോ വീട് മുഴുവൻ. ഇതിപ്പോൾ ആ ഇലയൊക്കെ മൂത്ത് നല്ലോണം അതിനെ തീയൊക്കെ ഓഫ് ചെയ്ത് ആറിയ ശേഷം അതിനെല്ലാം കൂടി ഒന്ന് എഗെയിൻ ഒന്ന് ഞെരടി തിരുമ്പി കൊടുക്കുക കേട്ടോ. അതിൻ്റെ ചാറുകളൊക്കെ അതിൽ വരട്ടെ, ആ ഇലകളുടെ ജ്യൂസും എല്ലാം കൂടി. എന്നിട്ട് നമുക്കതിനെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. അരിച്ചെടി ഈ ഇലയെല്ലാം കൂടി പൊടിച്ച് കഴിയുമ്പോൾ ഉള്ളിയൊക്കെ നല്ല ഫ്രൈ ആണല്ലോ, പൊടിച്ച് കഴിയുമ്പോൾ നമുക്കതിൽ വേസ്റ്റ് എന്ന് പറയുന്നത് വളരെ ചുരുക്കമാണ്. ഇടുമ്പോൾ നമുക്ക് ഒരുപാട് ഇട്ട പോലെ തോന്നിയില്ലേ, പക്ഷേ അതിൻ്റെ വേസ്റ്റ് വരുന്നത് കുറച്ചേ വരുള്ളൂ കേട്ടോ. ആ മറ്റേ എണ്ണയുടെ കളർ തന്നെ നല്ലൊരു കളറാണ്, അതിന് നല്ലൊരു വാസനയാണ് കേട്ടോ. അപ്പോൾ ഈ എണ്ണ നമുക്ക് ബോട്ടിൽ ആക്കി വെച്ചിട്ട് സൂക്ഷിച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യാനുസരണം തലയിൽ സ്കാൽപ്പിൽ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. ഇത് നല്ല ഹെയർ ഗ്രോത്തിനും ഹെയർ ഫാളിനും അതിനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ എപ്പോഴും പറയണ പോലെ ഇപ്പോൾ നമ്മൾ യൂട്യൂബിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സക്സസ് ആവുമോ? മോണിറ്റൈസേഷൻ ആവുമോ? ആവില്ല. അതെല്ലാവർക്കും അറിയുമല്ലോ. അതേപോലെ ഇത് ഒരു പ്രാവശ്യം തേച്ചിട്ട് എഫക്റ്റ് ഇല്ല എന്ന് വിചാരിക്കരുത്. ഇപ്പോൾ യൂട്യൂബൊക്കെ മോണിറ്റൈസേഷൻ ആവാൻ കുറച്ച് സമയമെടുക്കും അല്ലേ? അതേപോലെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് തേച്ച് കഴിയുമ്പോൾ നല്ല എഫക്റ്റാണ് കേട്ടോ. അത് പക്ഷേ കേടില്ലാത്തതാണ്. അതുകൊണ്ട് എല്ലാം കിട്ടുന്ന സാധനങ്ങളാണ് വീട്ടിൽ. ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Happy cooking.